അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പളശ്ശേരിയാണ്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ടൗണിന്റെ പരിസരത്ത് 1 കിലോമീറ്റർ ചുറ്റളവിൽ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ആകെ ദൂരം 500 മീറ്റർ ആണ്. 4 സെന്റ് സ്ഥലം കേട്ടോ, വെറും 4 സെന്റ് സ്ഥലം നിങ്ങൾക്ക് തരാൻ പോകുന്നത് 2,60,000 റുപ്യ ഫിക്സഡ് റേറ്റ് ആണ്. അതൊന്ന് കാണുക.
ഇതാണ് നമ്മൾ തിരുവില്വാമല പാലക്കാട് റോഡിൽ നിന്ന് വരുന്ന റോഡ്. അവിടുന്ന് നമുക്കൊരു 500 മീറ്ററാണ് ബസ് റൂട്ടിൽ നിന്ന്. തിരുവില്വാമല ടൗണിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്ററാണ്. അപ്പോൾ നിറയെ വീടുകളുടെ പരിസരമാണ്. അപ്പോൾ ഈ ടാറിംഗ് റോഡ് സൈഡിലാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൽ വെള്ളത്തിന് സൗകര്യത്തിന് പൈപ്പ് കണക്ഷനാണ്. നമ്മൾ നേരെ വന്നു കഴിയുമ്പോൾ ഈ വീടൊക്കെ നിങ്ങൾക്ക് കണ്ട പരിചയം ഉണ്ടാവും. നമ്മളൊരു വട്ടം ചാനലിലിട്ട് കച്ചവടം ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ കമ്പിവേലി കാണുന്നതിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മളെ ഒരു അതിര് തുടങ്ങുന്നത്. 4 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്, ടാർ റോഡ് ഫ്രണ്ടേജ്. അതേപോലെ തന്നെ നമുക്ക് നേരെ ഓപ്പോസിറ്റിൽ വീടുണ്ട്. ഈ ഭാഗത്തൂടെയൊക്കെ നിറയെ നിറയെ വീടുകളാണ്. ടൗണിൻ്റെ ഏറ്റവും അടുത്താണ്, 1 കിലോമീറ്ററാണ് തിരുവില്വാമല ടൗണ്. അപ്പോൾ 4 സെൻറ്റ് കൊണ്ട് തന്നെ കൂടുതൽ ഭാഗം കാണിച്ചു തരാനൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ടേജ് നമുക്ക് കാണാം. ഫ്രണ്ടേജ് വരുന്നത് ഇതുവരെക്കാണ്. ഈ കാട് വെട്ടി കാണുന്നതാണ് ഇതുവരെക്കാണ് നമ്മളെ ഫ്രണ്ടേജ് വരുന്നത്. ഇതാണ് ഒരു സൈഡിലെ അതിര്. അപ്പോൾ നല്ല സ്ക്വയർ ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ സ്ഥലത്തിൻ്റെ ഉൾഭാഗത്ത് കടന്നു കഴിഞ്ഞാൽ ഉൾഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു പഴയ വീട് കാണാം. പഴയ വീടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. 100% നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇങ്ങനെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഏറ്റവും ബാക്ക് സൈഡ് വരുന്നത്. നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. ബാക്ക് സൈഡിൽ നമുക്കിവിടെ അതിരിൽ ഈ ഭാഗത്ത് ഈ സിമെൻറ്റും കാലി കാണാണ് ബാക്ക് സൈഡിൽ അതിര്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾ സ്ഥലം കണ്ടു അല്ലേ? 4 സെന്റ് സ്ഥലമാണ്. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രമാണ് ദൂരം. ഇതിന്റെ റേറ്റ് 2,60,000 റുപ്യ ഫൈനൽ റേറ്റ് ആണ്. അത് നെഗോഷ്യബിൾ അല്ല. കാരണം എന്താ പറയുക, വെറുതെ ആളുകൾ വന്നിട്ട് ഞാൻ അത് 5 കമ്മിയാക്കോ ഇല്ല 10 കമ്മിയാക്കോ ചോദിക്കണ്ട. ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണ് നമ്മുടെ ചാനലിൽ ലാസ്റ്റ് ഇടുന്നത് 2.60. മാത്രമല്ല 5000 റുപ്യ നമ്മുടെ ഓഫീസിലെ സർവീസ് ചാർജ് വരും. അപ്പൊ 2.65. അതിന്റെ പുറമെ നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പട്ടാമ്പിക്ക് പോകുമ്പോൾ ചൂരക്കോട് നിന്ന് ഒരല്പം ഉള്ളിലോട്ട് മാറിയിട്ട് ഒരു 3000-3500 സ്ക്വയർ ഫീറ്റ് വീട്, അതിനോട് ചേർന്ന് ഒരു 5 കട റൂം, എല്ലാം പാടെ 16 സെന്റ് സ്ഥലത്താണ്. അതിന്റെ വിലയാണെങ്കിൽ വളരെ തുച്ഛം, വെറും 75 ലക്ഷം രൂപയ്ക്ക് മേടിച്ചു തരാൻ സാധിക്കും കേട്ടോ. 75 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചു തരാൻ സാധിക്കും. അതുപോലെ തന്നെ എന്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീഡിയോസ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കണമെങ്കിൽ എന്റെ ഓഫീസ് നമ്പറുമായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇൻഷാല്ലാ കണ്ണൂര് നമുക്ക് തളിപ്പറമ്പ് ഭാഗത്തൊക്കെ നമ്മൾ വരുന്നുണ്ട്, ആലക്കോട് ഭാഗത്തൊക്കെ.
കാരണം എന്താ അറിയോ, അവിടെ സ്ഥലങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. സെന്റിന് 5000 രൂപ 6000 രൂപ മുതൽ നമുക്ക് അവിടെ കിട്ടാനുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കണ്ണൂരില് നമുക്ക് വില കമ്മിയുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ തെങ്ങും തോട്ടം കവുങ്ങും തോട്ടം 15 റുപ്യ 14 റുപ്യക്ക് കണ്ണൂരിൽ കിട്ടാണ്ട്, റബ്ബറും തോട്ടം കിട്ടാറുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ അടുത്ത ആഴ്ച കണ്ണൂരെത്തും. അതിന്റെ പുറമെ വേറെ കാര്യം പറയാനുള്ളത്, 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ നമുക്ക് 82,000-ത്തോളായി. 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേപോലെ തന്നെ നമ്മൾ 25 പേർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അത് TV, fridge, washing machine തുടങ്ങി നല്ല നല്ല സമ്മാനങ്ങൾ 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം, നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു 10 പേർക്ക് ഷെയർ ചെയ്യുക, അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എന്റെ ഓഫീസ് നമ്പറിലേക്ക് അയക്കുക. ഇൻഷാ അള്ളാ നമുക്ക് ഈ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 25 പേർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും സ്ക്രീൻഷോട്ട് ഒന്ന് ഷെയർ ചെയ്തിട്ട് വേഗം എന്റെ ഓഫീസ് നമ്പറിലേക്ക് അയക്കുക. ഇൻഷാ അള്ളാ നിങ്ങളും അതിൽ ചേരാൻ വേണ്ടിയിട്ടാണ്. ആർക്കാണ് സമ്മാനം കിട്ടുക പറയാൻ പറ്റില്ല, 10-25 ഉണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും. മയസലാമ മയസലാമ.